ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കവിത തനത് ഉലക നാടകം. അത് രണ്ടായിരത്തി ഒമ്പതിൽ മാധ്യമത്തിൻ്റെ പുതുവത്സര പതിപ്പിലാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ ഈ കവിത എഴുതാൻ ആരംഭിക്കുകയും പലപ്പോഴായി തിരുത്തുകയും പിന്നീട് ഒരു പതിനാല് വർഷത്തിന് ശേഷമാണത് അച്ചടിച്ച് വന്നിട്ടുള്ളത്. അതെൻ്റെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും കോർണറൈസ് ചെയ്യപ്പെടുക, ഒഴിവാക്കപ്പെടുക, പിന്തള്ളപ്പെടുക, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ആദ്യമായിട്ട് അനുഭവിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ആ സമയത്തൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ അതിനെ അത് അതിനെ ഞാൻ അനലൈസ് ചെയ്തപ്പോൾ ഇപ്പോൾ ഈ നമ്മളെ മർദ്ദകനും മർദ്ദിതനും അനുഭവിക്കുന്ന സൈക്കോളജിയുണ്ട്. രണ്ടുപേരും ഒരേ വാസ്തവം തന്നെ ഷെയർ ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ പെടാതിരിക്കുക എന്നുള്ളൊരു ചോയ്സ് നമുക്ക് തിരഞ്ഞെടുക്കാം. അതെങ്ങനെയാണ് എന്നുള്ളത് ഈ ആണ് ഈ കവിതയുടെ ഒരു സ്വയം പഠന മാതൃകയായിട്ട് അല്ലെങ്കിൽ വിമോചന മാതൃകയായിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു വൈയക്തികമായ വിമോചനാവസ്ഥ നമുക്ക് സാധ്യമാണെന്നുള്ളതാണ് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെയൊക്കെ മനസ്സിലായിട്ടുള്ളത്. ഇന്ന് അത്തരത്തിലുള്ളൊരു സാമൂഹ്യമായ ഒരു പ്രശ്നത്തിൻ്റെ ആന്തരിക ബാധ്യത ഏറ്റെടുക്കാനായിട്ട് അല്ലെങ്കിൽ അതിനോട് അതേ വേവ് ലെങ്തിൽ തന്നെ പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ് ഞാനിപ്പോൾ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ കവിത ചൊല്ലാം. കവിതയുടെ പേര് തനതുലക് നാടകം. പീഠം കിട്ടാഞ്ഞവൻ മരം മുറിഞ്ഞു നിന്നു, ബസ്സിൽ കല്യാണപ്പന്തലിൽ തീയേറ്ററിൽ സംഘത്തിൽ ശരണത്തിൽ. പീഠം കിട്ടാഞ്ഞവൻ മരം മുറിഞ്ഞു നിന്നു, ബസ്സിൽ കല്യാണപ്പന്തലിൽ തീയേറ്ററിൽ സംഘത്തിൽ ശരണത്തിൽ. കിട്ടിയവർ അവനോടു പറഞ്ഞീല പോരാ നിശ്ചയം തനിക്കെടോ, പറഞ്ഞാൽ കുറയുമന്തരം ചിലപ്പോൾ നിൽപ്പതുമിരിപ്പതും തമ്മിലാശങ്കയാം. പറഞ്ഞാൽ കുറയുമന്തരം ചിലപ്പോൾ നിൽപ്പതുമിരിപ്പതും തമ്മിലെന്നാശങ്കയാം. നാളെ പുലരുവതിവൻ ഇരിപ്പായിട്ടെങ്കിൽ കുറയും ഗുണം ചേർച്ചയന്തസ്തീ പീഠത്തിൻ നിറവിനും നിത്യതയ്ക്കും. അതിന്നാലിവൻ ചിരം തുടരുക തപം.
നിരാർത്ഥിക നൈർമല്യമായി ആത്മരൂപനായി അവൻ്റെ ഒറ്റക്കാലിൽ അവൻ്റെ ഒറ്റ ഞാണിൽ പ്രാണനിൽ നീറിവലിവോളം കൂർത്തുമൂർത്തിവൻ തുടരുക തപം. കിട്ടിയവർ കണ്ണിനാൽ അടച്ചിരുട്ടാക്കി അവൻ്റെ ആൾരൂപം ഇരുട്ടിൻ കനപ്പിൽപ്പെട്ടിട്ടവൻ കൊഴിഞ്ഞുമായുമ്പോൾ സർവരുമുള്ളിൽ മനം ചായ്ക്കെ കിനാക്കണ്ടു മിഴിച്ച വാഴ്വിൻ മാധുര്യം തുളുമ്പുന്നു നാത്തുമ്പിൽ. വിട്ടകലാത്ത കമ്പമായി കേട്ടുകൊഴിയാത്തൊരിമ്പമായി ഹോ സുഖം സുഖം. ചാരുചിത്ര രസവിരസമിക്കേളിയിൽ ദുസ്വാദുപോലും സുഭോഗഭാഗ്യമെന്നേ ചൊല്ലൂ. ചാരുചിത്ര രസവിരസമിക്കേളിയിൽ ദുസ്വാദുപോലും സുഭോഗഭാഗ്യമെന്നേ ചൊല്ലൂ. ഇപ്പോൾ ഇരുട്ടുമറയിലില്ല തരിയോളം രൂപരശ്മികൾ. ഇപ്പോൾ ഇരുട്ടുമറയിലില്ല തരിയോളം രൂപരശ്മികൾ. പിന്നെങ്ങനെ ഇവൻ വഴിമുട്ടി മുന്നിൽ വിലങ്ങനെ വീണ മരമാകും? പിന്നെയെങ്ങനെ കൃതാർത്ഥങ്ങൾ തേച്ചുപിടിപ്പിച്ച് ലളിതദേഹിയാകും? വഴികൾ തോറും ശകുനം കണ്ടുണരാതിരിക്കാൻ മുടക്കേണമിവൻ്റെ മുൻചോടുകൾ, തടുക്കേണം ഇവൻ്റെ തക്കങ്ങൾ. വഴികൾ തോറും ശകുനം കണ്ടുണരാതിരിക്കാൻ മുടക്കേണമിവൻ്റെ മുൻചോടുകൾ, തടുക്കേണമിവൻ്റെ തക്കങ്ങൾ. ഇടയ്ക്കെങ്ങാൻ മിഴി തുറന്നവർ കണ്ടിരുട്ടത്താരോ പരുങ്ങുന്നു. ഇടയ്ക്കെങ്ങാൻ മിഴി തുറന്നവർ കണ്ടിരുട്ടത്താരോ പരുങ്ങുന്നു. യാരിവൻ? കൊള്ളിയോ കുന്തമോ കണവനോ കള്ളനോ? ഓർത്തെടുക്കാൻ കുഴഞ്ഞുപോയവർ പാത തെറ്റുന്നു. ഓർത്തെടുക്കാൻ കുഴഞ്ഞുപോയവർ പാത തെറ്റുന്നു. പന്തളവും പാതാളവും കടന്നിട്ടും ഓർമ്മ വറ്റുന്നു. അപ്പോൾ പീഠം കിട്ടാഞ്ഞവനിങ്ങനെ ആത്മഗതം.
അപ്പോൾ പീഠം കിട്ടാഞ്ഞവനിങ്ങനെ ആത്മഗതം: ഒട്ടിച്ചേർന്നേ വാഴ്വ് തനതു വർത്തനം നിങ്ങളോടുള്ള ഭാഷണം സക്തിയും സുഷുപ്തിയും. ഒട്ടിച്ചേർന്നേ വാഴ്വ് തനതു വർത്തനം നിങ്ങളോടുള്ള ഭാഷണം സക്തിയും സുഷുപ്തിയും. വെളിവും വെള്ളിയുമുദിക്കെ തെളിയുന്നൊരു നേര്, വെളിവും വെള്ളിയുമുദിക്കെ തെരിയുന്നൊരു നേര്, പിൻപേ ഗമിച്ചിടാത്തൊരു കന്ന് തനിച്ചൊരു സ്വാദറിയുന്നു. ഇത്ര ആസന്ന ദുരിതമൊരധികപ്പറ്റ് പൊഴിച്ചുകളയാം പാമ്പുറ പോലെ പുറന്തൊലി. ഇത്ര ആസന്ന ദുരിതമൊരധികപ്പറ്റ് പൊഴിച്ചുകളയാം പാമ്പുറ പോലെ പുറംതൊലി. നന്ദി.